മലബാർ ജ്വല്ലറിയുടെ ഉടമ ഫൈസൽ ഇപ്പോൾ ഒരു മാപ്പ് പോയിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്.
ആദില
നൂറയോടാണ് മാപ്പ് പറയുന്നത്, സമൂഹത്തിനോടാണ് മാപ്പ്.
മാപ്പ് പറയണം.
ആരും ആദില നൂറയെ കുറ്റപ്പെടുത്തരുത്, അവരെ ജീവിക്കാൻ അനുവദിക്കണം, അവർ ലൈംഗിക ന്യൂനപക്ഷങ്ങളാണ്, അവരൊന്നും പറയാൻ പാടില്ല. എൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചതുമായി ബന്ധപ്പെട്ട് അവർക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ ഞാൻ അവരോട് മാപ്പ് ചോദിക്കും.
സത്യം
പറഞ്ഞാൽ സോഷ്യൽ മീഡിയനെ പേടിച്ചിട്ടാണ് ഇപ്പോൾ ഇയാൾ ഈ മാപ്പ് പറച്ചിൽ.
നിങ്ങൾ അവരെ
വീട്ടിൽ കയറ്റുക എന്നുള്ളത്, ഒരു ഗൃഹപ്രവേശന ചടങ്ങിന് നിങ്ങളവരെ ആദരവോടുകൂടി ക്ഷണിക്കുക എന്നുള്ളത് ഒരു തെറ്റായ സന്ദേശം പറച്ചിലിൽ പോലും അവരെ ക്ഷണിക്കാതെയാണോ വന്നത്, ക്ഷണിച്ചിട്ടാണോ വന്നതിന് കൃത്യമായിട്ട് മറുപടി പറയാത്തത് കൊണ്ട് തന്നെ.
മാപ്പ് തന്നെയാണ്. Welcome
Back to Visal media, ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. മലബാർ ജ്വല്ലറിയുടെ ഉടമ ഫൈസൽ ഇപ്പോൾ ഒരു മാപ്പ് പോയിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ആദില നൂറയോടാണ് മാപ്പ് പറയുന്നത്, സമൂഹത്തിനോടാണ് മാപ്പ് പറയുന്നത്. വിഷയം എന്താണെന്ന് വെച്ചാൽ ആദില നൂറയെ ഈ മലബാർ ജ്വല്ലറിയുടെ ഉടമ ഫൈസലിൻ്റെ ഗൃഹപ്രവേശന ചടങ്ങിന് ക്ഷണിച്ചിരുന്നു. ആ ക്ഷണിച്ചിട്ട് ക്ഷണിച്ചപ്പോൾ ഭയങ്കര വിവാദമായി. അത് ക്ഷണിച്ചപ്പോൾ ഇവർ വന്നു, വന്നിട്ട് ഭയങ്കര ഭക്ഷണം കഴിക്കലും വീടൊക്കെ കണ്ടു. ഇതൊക്കെ വീഡിയോ ഒക്കെ ഇറങ്ങിയേക്ക് ഒരുപാട് ആളുകൾ ഈ തെറ്റ് ചൂണ്ടിക്കാണിച്ചു. നിങ്ങളെപ്പോലെയുള്ള ഒരാൾ ഇതുപോലെയുള്ള സ്വന്തം മാതാപിതാക്കളെ സമൂഹം അതിൽ അപഹസിക്കുന്ന, ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ബന്ധത്തിലുള്ള രണ്ടാളുകളെ നിങ്ങൾ നിങ്ങളുടെ ഒരു ഗൃഹപ്രവേശന ചടങ്ങിന് ക്ഷണിക്കുക എന്ന് പറയുമ്പോൾ അതൊരു തെറ്റായ സന്ദേശമല്ലേ, തെറ്റായൊരു മാതൃകയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിമർശനം ഉണ്ടായി. ഈ വിമർശനം ഉണ്ടായപ്പോൾ ഫൈസൽ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു, ഞാൻ ക്ഷണിക്കാതെയാണ് അവർ വന്നത് എന്ന രീതിയിൽ അവരെ വീണ്ടും അപമാനിക്കുന്ന രീതിയിലാണ് പോസ്റ്റ് ഇട്ടത്. ക്ഷണിക്കാതെ വന്നതാണ്, എനിക്കൊരു ഉത്തരവാദിത്തമില്ല, അതുകൊണ്ട് സമൂഹത്തോട് ഞാൻ മാപ്പ് പറയുന്നു എന്ന് പറഞ്ഞിട്ടാണ് അന്ന് ഫേസ്ബുക്കിൽ ഇട്ടത്. ഇതൊരു വലിയ വിവാദമായി. സോഷ്യൽ മീഡിയ മുഴുവനും സോഷ്യൽ മീഡിയ മുഴുവനും ഈ മനുഷ്യനെ, ഈ ഒരു മലബാർ ജ്വല്ലറിയുടെ ഉടമ ഫൈസൽ അത് രൂക്ഷമായിട്ട് വിമർശിച്ചു. കുറേ സിനിമാ താരങ്ങൾ, സെലിബ്രിറ്റികൾ, പിന്നെ കുറേ വള്ളി പൊട്ടിയ യൂട്യൂബേഴ്സ്, ഇവരൊക്കെ സോഷ്യൽ മീഡിയ മുഴുവനും മലബാർ ജ്വല്ലറിയുടെ ഉടമ ഫൈസലിനെ എയറിലാക്കി ഭയങ്കര കുറ്റപ്പെടുത്തലായിരുന്നു. ഒടുവിലിതാ ഇന്ന് മൂപ്പരൊരു മാപ്പിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് ആരും ആദില നൂറയെ കുറ്റപ്പെടുത്തരുത്, അവരെ ജീവിക്കാൻ അനുവദിക്കണം, അവർ ലൈംഗിക ന്യൂനപക്ഷങ്ങളാണ്, അവരൊന്നും പറയാൻ പാടില്ല. എൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചതുമായി ബന്ധപ്പെട്ട് അവർക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ ഞാൻ അവരോട് മാപ്പ് ചോദിക്കുന്നു, സമൂഹത്തോട് മാപ്പ് ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഫൈസൽ മലബാറിൻ്റെ ഈ ഒരു മലബാർ ജ്വല്ലറിയുടെ ഉടമയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. ഞാൻ ചോദിക്കട്ടെ എൻ്റെ പൊന്നു സുഹൃത്തെ, നിങ്ങൾ ഏതിലൊരു നിലപാടിൽ ഉറച്ചു നിൽക്ക്. നിങ്ങളൊരു കാര്യം കൈകാര്യം ചെയ്യുമ്പോൾ പൊട്ടത്തരങ്ങളെ വിളിച്ച് പറയരുത്. സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയനെ പേടിച്ചിട്ടാണ് ഇപ്പോൾ ഇയാൾ ഈ മാപ്പ് പറച്ചിൽ. സോഷ്യൽ മീഡിയയിൽ അങ്ങനെ പലതും പറയും, അതിനെ അവഗണിക്കാൻ പഠിക്കണ്ടേ. ഇപ്പം സത്യം പറഞ്ഞാൽ ഫൈസൽ മലബാർ സോഷ്യൽ മീഡിയനെ പേടിച്ചിട്ടാണ് ആദില നൂറയോട് മാപ്പ് പറയുന്ന രീതിയിൽ ഫേസ്ബുക്കിൽ ഈ പോസ്റ്റ് ഇട്ടുള്ളത്. നേരത്തെ മതയോളികളുടെയോ സുഡാപ്പികളുടെയോ ഭീഷണി ഭയന്നിട്ടാണ് ആദില നൂറയെ തള്ളി പറഞ്ഞതും എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങൾ സത്യം പറഞ്ഞാൽ ഈ ഒരു എഴുത്ത് നിങ്ങൾ ആരൊക്കെയോ ഭയന്നിട്ട് എഴുതിയതാണ്. സത്യത്തിൽ ആദില നൂറയെ അല്ല ആളുകൾ ഹരാസ്മെൻറ്റ് ചെയ്തത്, നിങ്ങളെയാണ്. നിങ്ങളെയാണ് ആളുകൾ മുഴുവനും എയറിലാക്കിയിരുന്നത്. യൂട്യൂബ് ആ യൂട്യൂബേഴ്സ് മുഴുവനും നിങ്ങളുടെ തെറിയാ പറയുന്നത്. ഈ ഒരു ഫേസ്ബുക്കിന് താഴെ പോലും ആളുകൾ നിങ്ങളെ തെറി പറയുന്നുണ്ട്. അത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? നട്ടലില്ലാത്തവൻ എന്തൊക്കെയാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങളിപ്പോഴും ഒരു കാര്യം ചെയ്തിട്ടില്ല. ഇവരെ ക്ഷണിക്കാതെ ഇവർ വിളിച്ചു, നിങ്ങൾ വിളിച്ചറിഞ്ഞു. ഇവരെ ക്ഷണിക്കാതെയാണ് ആദില നൂറയും ഇവിടെ വന്നിട്ടുള്ളത്. അതിന് നിങ്ങൾ മറുപടി പറഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ പി ആർ ടീം ബിഗ് ബോസിൻ്റെ ടീമിനെയൊക്കെ വിളിച്ചു വിളിച്ചു വരുത്തി ഇവരൊക്കെ നമ്പറൊക്കെ വിളിച്ച് എല്ലാവരോടും ക്ഷണിച്ചു.
എല്ലാ ആൾക്കാരെയും അങ്ങനെ തന്നെയുള്ള പരിപാടിക്ക് വിളിച്ചിട്ടുള്ളത്. എന്നിട്ട് ഇവർ വന്നിട്ട് നിങ്ങൾക്ക് ആ വിയോജിപ്പ് നിങ്ങൾക്ക് മാന്യമായിട്ട് പറയാമായിരുന്നു. നിങ്ങൾക്ക് അവരോട് വിയോജിപ്പുണ്ടെങ്കിൽ ആ വിയോജിപ്പ് മാന്യമായ വിയോജിപ്പ് പറയാമായിരുന്നു. പക്ഷേ നിങ്ങളവരെ വിളിക്കാതെ വന്നു. വിളിക്കാതെ വന്നിട്ടാണ് അവർ, അതുകൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഈ ഒരു ഈ ഒരു വർത്തമാനമാണ് ആളുകൾ നിങ്ങളെ വിമർശിക്കാനിടയാക്കിയത്. ഇപ്പോൾ ഞാൻ ഇത്തരം ലെസ്ബിയൻ കപ്പിൾസിനെ അംഗീകരിക്കുന്ന ഒരാളല്ല. പക്ഷേ നിങ്ങളവരെ ക്ഷണിച്ചിട്ട് നിങ്ങൾ ക്ഷണിച്ചില്ല എന്ന് നുണ പറഞ്ഞു. ഇപ്പം നിങ്ങൾ ഈ മാപ്പ് പറയുമ്പോൾ പോലും സത്യത്തിൽ എന്ത് ചെയ്തിട്ടില്ല, അതിന് നിങ്ങൾ മറുപടി പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് നാട്ടുകാരെ കയ്യടിയാണ് വേണ്ടത്. സോഷ്യൽ മീഡിയയുടെ കയ്യടിക്ക് ജീവിക്കാൻ നിന്നാലേ ഇത്തരം എന്താ പറയുക തോന്നിവാസങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നൊരു രീതി ആവരുത് എന്നുള്ളതാണ്. ഈ രണ്ട് പെൺകുട്ടികളുടെ കാര്യത്തിൽ ഇവർ എവിടെയൊക്കെ ഒരു ഇൻ്റർവ്യൂവിന് കൊടുക്കുന്നുണ്ടെങ്കിലും ഇവരെ മാതാപിതാക്കളെ ഇവർ വളരെ അപഹസിക്കുന്ന രീതിയിലാണ് സംസാരിക്കുക. ഒരുപാട് പെറ്റുകൂട്ടാണ്, അല്ലെങ്കിൽ ഞങ്ങളെ ലൈംഗികമായിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ച വാപ്പയാണ്. എന്തിനാണ് അതിന് നിൽക്കുന്നത്? അവർക്ക് സ്വതന്ത്രമായിട്ട് ജീവിക്കുകയാണെങ്കിൽ മാതാപിതാക്കളെ വിട്ടാൽ പോരെ, അവരവരുടെ വിശ്വാസങ്ങൾ മാത്രമായിട്ട് പോട്ടെ എന്നൊരു റെസ്പെക്റ്റ് ഇവർ കൊടുക്കലില്ല. ഇവരെ സമൂഹ മധ്യത്തിൽ സ്വന്തം മാതാപിതാക്കളെ താറടിക്കാൻ വിട്ടുകൊടുത്തതാരാണ്? ഈ രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ അവരെ വീട്ടിൽ കയറ്റുക എന്നുള്ളത്, ഒരു ഗൃഹപ്രവേശന ചടങ്ങിന് നിങ്ങളവരെ ആദരവോടുകൂടി ക്ഷണിക്കുക എന്നുള്ളത് ഒരു തെറ്റായ സന്ദേശം തന്നെയാണ്. ഞാൻ അതിൽ ഉറച്ചു നിൽക്കുന്നു, തെറ്റായ സന്ദേശമാണ്. നിങ്ങൾ അവരെ പരിപാടിക്ക് വിളിച്ചത് ശരിയായില്ല. പക്ഷെ നിങ്ങൾ ചെയ്ത രണ്ട് മൂന്ന് തെറ്റെന്താണെന്ന് വെച്ചാൽ, ഒന്ന്, അവരെ പരിപാടിക്ക് ക്ഷണിച്ചു, ക്ഷണിച്ചിട്ട് നിങ്ങൾ ആ തെറ്റ് നിങ്ങൾക്ക് മനസ്സിലായപ്പോൾ ക്ഷണിക്കാതെ വന്നതാണ് നിങ്ങൾ നുണ പറഞ്ഞു. എന്തിനാണ് അതിൻ്റെ ആവശ്യമുള്ളത്? എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ഞാൻ അവരെ വിളിക്കരുതായിരുന്നു എന്ന് പറഞ്ഞാൽ പോരെ? എന്ന് പറഞ്ഞാൽ അവസാനിക്കുന്നൊരു പ്രശ്നമല്ലല്ലോ. എൻ്റെ ഗൃഹപ്രവേശന ചടങ്ങിന് ഞാൻ പ്രതീക്ഷിക്കാതെയാണ് അവരെ ക്ഷണിച്ചത്, അവരെ ക്ഷണിച്ചിട്ട് അവർ വന്നു. ഇനി ഇനിയൊരു അവസരം ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ക്ഷണിക്കില്ല, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, എൻ്റെ പ്രിയപ്പെട്ട എന്താ പറയുക മലയാളികൾ ക്ഷമിക്കണം എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാവും, ആളുകൾക്ക് മനസ്സിലാവും. പക്ഷേ ഇയാൾ ചെയ്തത് എന്താണ്? ഇയാൾ ഓരോ നുണകൾ പറഞ്ഞു. ഇനിയും നോക്കിക്കോ, ഇതിൻ്റെ പേരിലും ഇപ്പോഴും ഈ ഒരു വിഷയത്തിൽ adila noora പരസ്യമായിട്ട് നിലപാടുകളൊന്നും പറഞ്ഞിട്ടില്ല. അതായത് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ട് അവരെവിടെയെങ്കിലും ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പം അടുത്തൊരു ലൈവിൽ എന്തോ ചോദിച്ചപ്പോൾ പോലും വളരെ മാന്യമായ മറുപടിയിൽ പറഞ്ഞിട്ട് ഒഴികെ അവർ ചെയ്തത്. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്നറിയോ? അവർക്ക് നാളെ ഇതുപോലെയുള്ള ബിസിനസ്സുകാരെ സഹായം വേണ്ടി വരും. ഇപ്പം ആരൊക്കെ ഏതൊക്കെ ജ്വല്ലറിക്കാരവരെ വെച്ച് പരസ്യം എടുക്കാൻ പോകുന്നുണ്ട് എന്നൊക്കെ കേട്ടപ്പോഴാണോ ഈ മാപ്പ് പറച്ചിൽ? എന്തായാലും നിലപാട് എന്ന് പറയുന്ന സാധനം പ്രിയപ്പെട്ട മലബാർ ഗോൾഡിൻ്റെ മുതലാളി നിങ്ങൾക്കുണ്ടാവേണ്ടതുണ്ട്. നിങ്ങൾക്ക് നിലപാട് പറയാം, അതായത് ഇത്തരക്കാരെ ഞാൻ അംഗീകരിക്കുന്നില്ല. എല്ലാവരും ലെസ്ബിയൻ കപ്പിളിനെ അംഗീകരിക്കണമെന്നൊന്നുമില്ല. ലെസ്ബിയൻ കപ്പിൾസിനെ ആരും ദ്രോഹിക്കാതിരുന്നാൽ മതി. പക്ഷെ അവരെ നമ്മുടെ വീട്ടിൽ കയറ്റണോ വേണ്ടെന്നുള്ള തീരുമാനിക്കണം നമ്മളാണ്. അവരെ വീട്ടിൽ കയറ്റുന്ന ഒരവസ്ഥ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അവരെ അംഗീകരിക്കുന്നതിന് തുല്യമാണ്. നിങ്ങൾ ഈ മാപ്പ് പറച്ചിലിൽ പോലും അവരെ ക്ഷണിക്കാതെയാണോ വന്നത്, ക്ഷണിച്ചിട്ടാണോ വന്നതിന് കൃത്യമായിട്ട് മറുപടി പറയാത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഫേസ്ബുക്കിന് താഴെ ആളുകൾ ഇപ്പോഴും നിങ്ങളെ തെറി വിളിക്കുകയാണ്. എപ്പോഴെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഫേസ്ബുക്കിൻ്റെ കമൻറ്റുകളെ നോക്കുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടുന്നൊരു കാര്യം, നിങ്ങൾ വലിയൊരു മുതലാളിയല്ലേ, ഒരുപാട് കാശുണ്ടല്ലോ, നല്ലൊരു ഫേസ്ബുക്കിന് സോഷ്യൽ മീഡിയ മാനേജറെ നിയമിക്കുക. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടാനും അതൊക്കെ ഏതൊക്കെ രീതിയിൽ ഇടണം എന്നുള്ളതിനൊക്കെ ഒരു നല്ലൊരു മാനേജറെ നിയമിക്കുക. അത് നിയമിക്കാത്തതിൻ്റെ ഒരു കുഴപ്പമാണ് ഇപ്പോൾ ഈ കാണുന്നത്. എത്രയോ പണക്കാർ വേറുണ്ട്, എത്രയോ ജ്വല്ലറികളുണ്ട്, അവർക്കൊന്നും ഇല്ലാത്തൊരു പുകയിലെന്താ ഉണ്ടാവാൻ കാരണം? സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞൊരു ലോകമാണ്. അതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്ന ഒരാളെ നിയമിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള അബദ്ധങ്ങളുടെ ഉണ്ടാവില്ല. വിവാദങ്ങളൊക്കെ അവസാനിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. പക്ഷേ അത് ഒരു നിലപാടില്ലായ്മയിലാവരുത് എന്ന് മാത്രം. അപ്പം അദ്ദേഹം പറഞ്ഞ പോയിന്റുകൾ ഇങ്ങനെയൊക്കെയാണ്. ആദില നൂറയും സംബന്ധിച്ച വിഷയത്തിൽ എൻ്റെ നിലപാട് വളരെ വ്യക്തമാണ്. സത്യം പറഞ്ഞാൽ നിലപാട് വ്യക്തമൊന്നുമല്ല. കോടതിയും ഗവൺമെൻറ്റും അനുവദിച്ചിട്ടുള്ള അവരുടെ സ്വാതന്ത്ര്യം പൂർണ്ണമായും ബഹുമാനിക്കപ്പെടണമെന്നും അവർക്ക് തങ്ങളുടെ ഇഷ്ടപ്രകാരം ജീവിതം നയിക്കാനുള്ള അവകാശം ഉണ്ടായിരിക്കണമെന്നും ഞാൻ ഹൃദയപൂർവ്വം വിശ്വസിക്കുന്നു. അതിലിപ്പോൾ ആർക്കാ പ്രശ്നം? എന്നുവെച്ചിട്ട് അവരവരെ മാതാപിതാക്കളെ ഓരോ ഇൻ്റർവ്യൂവിൽ തെറി പറയുന്നതാണ് ആളുകളെ പ്രകോപിപ്പിക്കുന്നത്. പിന്നെ മറ്റൊന്ന്, അതിനാൽ അവർക്ക് തങ്ങളുടെ ഇഷ്ടപ്രകാരം സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കാതെ അവരെ തടസ്സപ്പെടുത്തുകയോ വിമർശിക്കുകയോ അവരുടെ വ്യക്തിപരമായ തീരുമാനങ്ങളെ വിമർശിച്ച് ഹരാസ്മെൻറ്റ് നടത്തുകയോ ചെയ്യുന്നത് ശരിയല്ല. ഏതൊരു മതത്തിൽ വിശ്വസിക്കുന്നവരായാലും മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെയും വ്യക്തി നിയമത്തെയും ബഹുമാനം ഏതൊരു മതപരിധിക്കും അതീതമായ ഒരു അടിസ്ഥാന മനുഷ്യ നന്മയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഹൗസ് വാമിംഗ് ചടങ്ങുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയിൽ ഉണ്ടായ തെറ്റിദ്ധാരണകളും വിവാദങ്ങളും ഒരിക്കലും എൻ്റെ ഉദ്ദേശത്തിലുണ്ടായിരുന്നില്ല. അത് പ്രതീക്ഷയിലും അപ്പുറം ചില നെഗറ്റീവ് പ്രതികരണങ്ങളും ഹരാസ്മെൻറ്റും ഉയർന്നുവെന്നും അത് ഇവർക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വ്യക്തമായി ചില കാര്യങ്ങൾ പറയാം. ഇതൊക്കെയാണ്. അവരെ വേദനിപ്പിക്കാനുള്ള ഉദ്ദേശം എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ വ്യക്തി സ്വാതന്ത്ര്യവും അവകാശവും ഞാൻ പൂർണ്ണമായി ബഹുമാനിക്കുന്നു. അവർക്കെതിരായ അനാവശ്യ വിമർശനങ്ങളും ഹേറ്റ് ക്യാമ്പയിനുകളും അവസാനിക്കണമെന്ന് ഞാൻ ഹൃദയപൂർവ്വം ആഗ്രഹിക്കുന്നു. അവർ സമാധാനത്തോടെ ആരുടെയും ഭീഷണിയോ സമ്മർദ്ദമോ കൂടാതെ സ്വന്തം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അവസരം ലഭിക്കണം. ഒരു മനുഷ്യനെന്ന നിലയിൽ മനുഷ്യരുടെ സ്വാതന്ത്ര്യത്തെയും സുരക്ഷയെയും ബഹുമാനിക്കുക എന്നതാണ് ഏറ്റവും വലിയ പ്രഥമമായ മൂല്യം. ഈ വിഷയത്തെക്കുറിച്ച് എന്നോട് സംസാരിച്ച, കാര്യങ്ങൾ മനസ്സിലാക്കിയ, പിന്തുണച്ച എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള ക്ഷമയും ഞാൻ വിനീതമായി അപേക്ഷിക്കും. ഈ ഒരു പോസ്റ്റിൽ പോലും ഇയാളാ ക്ഷണിക്കാതെ വന്നതിന് കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ സത്യത്തിൽ ഒരു ഫലീഹത്തിലായത്, ഒരു നാണക്കേടിലായത് ആരാണ്? വലിയ വലിയ പണക്കാരൊക്കെ ആണെങ്കിൽ, ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ സോഷ്യൽ മീഡിയ സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യാതിരിക്കല നല്ലത്. അതിനൊരാളെ ഏൽപ്പിക്കുക. ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇത്തരം അബദ്ധങ്ങൾ ഉണ്ടാവാതെ പോകും. അത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇതൊക്കെ ഇതിനൊക്കെ ഈ സോഷ്യൽ മീഡിയനെ പേടിച്ചിട്ട് ഈ രണ്ട് പെൺകുട്ടികളോട് മാപ്പ് പറയേണ്ടതുണ്ടോ? അവർ അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല എന്ന് ലക്ഷ്മിയാണ് ഞാൻ അതിൽ അഭിനന്ദിക്കണം. അവർ ഇതിൽ നിന്ന് ഇറങ്ങിയിട്ട് അവർ പറഞ്ഞെന്താ അറിയോ? ഞാൻ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല എന്ന് തന്നെയാണ്. ഞാൻ വീട്ടിൽ കയറ്റൂല, ഞങ്ങളേതെങ്കിലും ഗെറ്റ് ടുഗദർ ഉണ്ടെങ്കിൽ കാണാന്നല്ലാതെ അവരെ വീട്ടിൽ കയറ്റൂല എന്ന് പറഞ്ഞാൽ ലക്ഷ്മിയോട് തോന്നുന്ന അവർ അവരുടെ ഒരു ഈമാൻ പോലും പ്രിയപ്പെട്ട മുതലാളി നിങ്ങൾക്ക് ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരം. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമൻറ്റ് ചെയ്യൂ.